Mohanlal ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് അവരുടെ മുന്നിലേക്ക് ഇന്നേ ദിവസം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തുടരുമെന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ സക്സസ് സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇവന്റിൽ മോഹൻലാൽ എത്തിയ നിമിഷങ്ങളും പുരസ്കാരങ്ങൾ ഓരോ വ്യക്തികൾക്കും നൽകുന്ന നിമിഷവും അവസാനം മോഹൻലാൽ ആ വേദിയിലേക്ക് കയറുന്ന നിമിഷവും ഒക്കെ ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിച്ചു കഴിഞ്ഞു. കണ്ടുകൊണ്ടിരുന്ന കാഴ്ചക്കാരെ പോലും ഞെട്ടിപ്പിക്കുന്ന നിമിഷങ്ങളാണ് അവിടെ ഉണ്ടായത്. മോഹൻലാൽ സ്റ്റേജിലേക്ക് കയറിയപ്പോൾ തുടരുമെന്ന ചിത്രത്തിൽ തന്നെ ഏറ്റവും ഗംഭീര ബീജിയമായ കാടേറും കൊമ്പ എന്ന മ്യൂസിക്കും പാട്ടുമിട്ട് മോഹൻലാലിന്റെ ആ സ്റ്റെപ്പ് കയറിയുള്ള വരവും ഒക്കെ ഗംഭീര നിമിഷങ്ങളായി ആരാധക പേജുകളിൽ വൈറലാകുകയാണ്. ആ വീഡിയോ ഇതിനോടകം തരംഗമായി. നേരിട്ട് കണ്ടവരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ടല്ലോ. അങ്ങനെ സക്സസ് സെലിബ്രേഷൻ നടക്കുമ്പോൾ കുറച്ച് വൈകിയില്ലേ എന്നൊരു കമന്റും ആരാധകർ കൊടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോഹൻലാലിന്റെ ഏറ്റവും ഗംഭീര സക്സസ് ആയിരുന്നു തുടരുമെന്ന ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നൂറ് കോടിക്ക് മുകളിൽ നേടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ചരിത്ര നേട്ടമാണ്. അതിന്റെ പാത പിന്തുടർന്ന് നിരവധി പേർ ഇപ്പോൾ കോടി ക്ലബ്ബുകളിൽ എത്തുന്നതുമുണ്ട്. എല്ലാത്തിനും തുടക്കമിട്ട് മോഹൻലാൽ വരുമ്പോൾ ആ സെലിബ്രേഷൻ ചടങ്ങിലും എഴുതിയിരിക്കുന്നു ഇനിയും തുടരും എന്നത്. തുടരും മാത്രമല്ല, കഥ തുടരും, ഇനിയും തുടരും എന്ന വാക്കുകളൊക്കെ പല എൽ ഇ ഡി ബോർഡുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞു ആ വേദിയിൽ. അപ്പോഴാണ് ഇനി വരാൻ പോകുന്ന tharun moorthy mohanlal സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സജീവമാകുന്നത്. ഈ അടുത്തിടയ്ക്കായിരുന്നു tharun moorthy മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെച്ചത്. ഒരു മഹാവിജയം അല്ലെങ്കിൽ മഹാസന്തോഷമെന്ന നിലയിൽ ലാൽ സാർ തുടരും അടയാളപ്പെടുത്തിയതിൽ സന്തോഷമുണ്ടെന്നും ചിത്രത്തിന്റെ സംവിധായകൻ tharun moorthy അന്ന് പറഞ്ഞത്. മോഹൻലാലിനൊപ്പം സിനിമ ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും tharun moorthy മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഒരു മഹാവിജയം അല്ലെങ്കിൽ മഹാസന്തോഷമെന്ന നിലയിൽ ലാൽ സാർ തുടരും അടയാളപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ അതിനേക്കാൾ വലിയ വിജയങ്ങൾ അദ്ദേഹം ഉണ്ടാക്കും. ഇൻഡസ്ട്രിയിൽ അതുപോലെയുള്ള വിജയങ്ങൾ ഉണ്ടായാലേ പറ്റുകയുള്ളൂ. താൽക്കാലികമായി ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നതിൽ സന്തോഷമുണ്ട്. മോഹൻലാലിന്റെ പ്രഭാവലയം നമ്മളിലേക്ക് വരുന്നതാണ്. അദ്ദേഹത്തിന് പറ്റിയ രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന രീതിയിൽ ഒരു കഥ വരിക. ലാൽ സാർ നമ്മളെ വിചാരിക്കുന്നതിനേക്കാൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സംവിധായകൻ കണ്ടതിനേക്കാൾ പത്തിരട്ടിയോളം മുകളിൽ ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. mohanlal tharun moorthy കോംബോ ഉടനെ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യമായിരുന്നു tharun moorthyയുടെ ഈ വാക്കുകൾക്ക് ശേഷം വന്നതും. ചർച്ചകൾ നടക്കുന്നുണ്ട്, ഒരേ പേജിൽ നമ്മളാരും വന്ന് വീണിട്ടില്ല, കഥകൾക്കായി അന്വേഷണം നടക്കുന്നുണ്ട്, ചില കഥകൾ കേട്ടിട്ടുണ്ട്, അതിന്റെ ഫൈനൽ ഡ്രാഫ്റ്റിലേക്കൊക്കെ പോകുന്നേ ഉള്ളൂ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കൂടി പറയുമ്പോൾ ഇന്നത്തെ വിജയാഘോഷ ചടങ്ങുകളിലും അതുതന്നെയാണ് ആവർത്തിക്കുന്നത് എന്ന് തോന്നിപ്പോയി. ഇനിയും തുടരും, കഥ തുടരും എന്ന് പറയുമ്പോൾ അവരുടെ ഒന്നിക്കൽ ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയേണ്ടതുണ്ട്.